സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. വിശദാംശങ്ങൾ അറിയാം. അതിനു മുമ്പായി മറ്റു പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വാർത്തകൾ. മാർച്ചിൽ നടക്കുന്ന ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ നേരിയ സമയമാറ്റം. വെള്ളിയാഴ്ചത്തെ പരീക്ഷകളുടെ സമയത്തിലാണ് മാറ്റം വരുത്തിയത്. എല്ലാ ദിവസങ്ങളിലും ഹയർ സെക്കൻഡറി പരീക്ഷ ഒന്നേ മുപ്പതിന് ആരംഭിച്ച് നാല് പതിനഞ്ചിന് അവസാനിക്കുന്ന തരത്തിലാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പരീക്ഷയുള്ള രണ്ട് വെള്ളിയാഴ്ചയിലെ സമയക്രമം ഉച്ചയ്ക്ക് രണ്ടിന് ആരംഭിച്ച് നാല് നാൽപ്പത്തഞ്ചിന് അവസാനിക്കുന്ന തരത്തിൽ പുനർക്രമീകരിക്കും. അതേസമയം ഇത്തവണ വേനലവധിക്ക് school അടച്ചാലും ഹയർ സെക്കൻഡറി പരീക്ഷ തുടരും. അക്കാദമിക് കലണ്ടർ പ്രകാരം ഹയർ സെക്കൻഡറി ഉൾപ്പെടെ പൊതുവിദ്യാലയങ്ങൾ മാർച്ച് ഇരുപത്തെട്ടിന് അടയ്ക്കും. എന്നാൽ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ ഇംഗ്ലീഷ് പരീക്ഷ നടക്കുന്നത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ചയാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തോടനുബന്ധിച്ച് thiruvananthapuram നഗരപരിധിയിൽ പ്രാദേശിക അവധി. ബാങ്കുകൾക്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് മാർച്ച് പതിമൂന്നിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു.